നമസ്കാരം. തട്ടിപ്പും കപടവും നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ കാലത്ത് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് തന്റെ സത്യസന്ധത കൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടിയും അല്ലാതെയും ശ്രദ്ധേയമായി മാറുന്നത്. ഒരു സിനിമാ കഥ പോലെയാണ് ഓട്ടോ ഡ്രൈവറായ ഹനീഫയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതും നാലു വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിന്റെ ബാക്കി ഭാഗം കഴിഞ്ഞതാകട്ടെ കഴിഞ്ഞ ദിവസവും. സംഭവം ഇങ്ങനെ: നാലു വർഷങ്ങൾക്ക് മുൻപ് രാംകുത്ത് പാറയങ്ങിൽ താമസിക്കുന്ന ഖനീഫ തന്റെ ഓട്ടോറിക്ഷ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഓട്ടോയുടെ ബാക്ക് സീറ്റിനടിയിൽ എന്തോ വസ്തു ചെളി മൂടിക്കിടക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം അതെടുത്ത് വൃത്തിയാക്കിയപ്പോൾ കാണാൻ സാധിച്ചത് ഒന്നര പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണ്ണ പാദസരങ്ങളായിരുന്നു. അതിനുശേഷം അദ്ദേഹം തന്റെ ഓട്ടോയിൽ കയറുന്നവരോടൊക്കെ അന്വേഷിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ യഥാർത്ഥ ഉടമയെ മാത്രം കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ തനിക്ക് സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയ കാര്യം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും അദ്ദേഹം അറിയിച്ചില്ല. അതിനും ഒരു കാരണമുണ്ട്. യഥാർത്ഥ ഉടമയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചാലും ലഭിക്കാൻ ഇടയില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ തോന്നൽ കാരണമായിരുന്നു. അതുകൊണ്ട് ആ സ്വർണ്ണാഭരണം തന്റെ വീട്ടിൽ തന്നെ അദ്ദേഹം സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. എന്നാൽ വർഷങ്ങൾ കടന്നുപോയിട്ടും ആ സ്വർണ്ണ പാദസരങ്ങൾ വിൽക്കാനോ മറ്റാർക്കും നൽകുവാനോ അദ്ദേഹം ശ്രമിച്ചില്ല എന്നതാണ് സത്യം. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമയെ വെല്ലുന്ന ആ സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം ഹനീഫയുടെ ഓട്ടോയിൽ കയറിയതായിരുന്നു നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം വീട്ടിച്ചാലിൽ താമസിക്കുന്ന ഒരു യുവതി. യാത്രക്കിടയിൽ ഹനീഫയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നാലു വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലത്തെ യാത്രക്കിടയിൽ തന്റെ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട കാര്യം പറയുന്നത്. എന്നാൽ ഇവരുടെ ആഭരണമാണോ തന്റെ കയ്യിൽ ഇരിക്കുന്നത് എന്നറിയാൻ കൂടുതൽ കാര്യങ്ങൾ ഹനീഫ ചോദിക്കുകയായിരുന്നു. ഹനീഫയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകിയപ്പോൾ അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി ഇവരുടെ ആഭരണം തന്നെയാണ് തന്റെ കയ്യിൽ ഇരിക്കുന്നത് എന്ന്. തുടർന്ന് ആ ഒന്നര പവൻ വരുന്ന സ്വർണ്ണാഭരണം തിരികെ ഏൽപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.